നമസ്കാരം. രാഹുൽ ഗാന്ധിയിലെ ഗാന്ധിയെ കുറിച്ചാണ്. രാഹുൽ ഗാന്ധിയുടെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധിയും അതേപോലെ സോണിയാഗാന്ധിയും. ഈ സോണിയാഗാന്ധിക്ക് ഗാന്ധി അല്ലെങ്കിൽ ഗാന്ധി എന്നുള്ള പേര് കൂട്ടിച്ചേർത്തത് ഈ രാജീവ് ഗാന്ധി കല്യാണം കഴിച്ചുകൊണ്ടാണ്, വിവാഹം കഴിച്ചതുകൊണ്ടാണ്. ഇനി രാജീവ് ഗാന്ധിക്ക് ഗാന്ധി കിട്ടിയതോ ഇന്ദിരാഗാന്ധിയുടെ മകനായതുകൊണ്ടാണ്. ഇന്ദിരാഗാന്ധിക്ക് ഗാന്ധി എവിടെ നിന്ന് കിട്ടി? ഫിറോസ് ഗാന്ധി എന്ന തന്റെ ഭർത്താവിൽ നിന്ന് കിട്ടി. പിന്നെ അതിന് മുകളിൽ നിന്ന് തന്റെ പിതാവിലൂടെ പോയില്ല. അതായത് ജവഹർലാൽ നെഹ്റു ഗാന്ധി എന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ട് മേലോട്ട് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഗാന്ധി എന്ന് പറഞ്ഞൊന്നും കാണാനില്ല. പിന്നെ ഗാന്ധി എന്നാണെന്നും ഗന്ധി എന്നാണെന്നും രണ്ട് വർത്താനമുണ്ട്. നമ്മൾ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഗാന്ധി എന്ന പേരിന് വലിയ പ്രസക്തി ഉള്ളത് കൊണ്ട് ഗാന്ധി എന്ന് തന്നെ വെക്കാം. ഇനി ഞാനൊരു വീഡിയോ നിങ്ങളെ കേൾപ്പിക്കാം. ഈ വീഡിയോയ്ക്ക് ശേഷം ബാക്കി സംസാരിക്കാം.
ഈ രാജ്യത്തെ ബി ജെ പിയുടെ സ്വപ്നം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളതാണ്. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ആ ഗാന്ധി കുടുംബത്തിലെ അവസാനത്തെ കണ്ണിയെയും തീർത്താൽ അഭിനവ രാജ്യസ്നേഹികൾക്ക് സുഖമായി ഭരിക്കാം എന്നുള്ളതാണ് ഇതിന് കാരണം.
ഇതിൽ പറയുന്നത് ബി ജെ പി രാഹുൽ ഗാന്ധിയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചിട്ടുള്ള, ചോര ചിന്തി ഒരുപാട് ജീവൻ വെടിഞ്ഞിട്ടുള്ള ഗാന്ധി കുടുംബത്തിലെ അവസാനത്തെ വ്യക്തിയെ, അവസാനത്തെ ആ ഒരു തരിയെ തല്ലിക്കെടുത്താൻ വേണ്ടി, ഇല്ലാതാക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിക്കുന്നു എന്നാണ്. ബി ജെ പി ശ്രമിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. അത് നമുക്ക് മറ്റേതെങ്കിലും വീഡിയോയിൽ സംസാരിക്കാം. എങ്ങനെയാണ് ഈ രാഹുൽ ഗാന്ധി സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വീര ചരമം പ്രാപിച്ച പഴയകാല സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്മുറക്കാരിൽ ഏറ്റവും ഇളവനായി മാറിയത്? അങ്ങനെ ആരെങ്കിലും അവരുടെ ചരിത്രത്തിലുണ്ടോ? ഇല്ല. ഇനി ഗാന്ധി എന്ന് പറയുന്നത് അവർക്കുള്ള ബന്ധം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫിറോസ് ഗാന്ധിയാണ്. ഫിറോസ് ഗാന്ധി ഇന്ദിരാഗാന്ധി വിവാഹം കഴിക്കുന്നു. അവർക്ക് രണ്ട് മക്കളുണ്ടാകുന്നു, സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി. ഇതിൽ സഞ്ജയിന്റെ മരണവും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നൊക്കെ നമുക്കറിയാം. അതിൽ രാഷ്ട്രീയമായ ചില ഇടപാടുകളുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തോ ഇടപാടുകളുണ്ട്, ചില പകപോക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് രാഹുൽ ഗാന്ധിയുടെ ഗാന്ധിയുടെ വിഷയമാണ്. ഇതിലെവിടെയെങ്കിലും മഹാത്മാഗാന്ധിയുടെ പിന്മുറക്കാരനാണ് എന്ന ഒരു വരി കാണിച്ചു തരാൻ കോൺഗ്രസിന് കഴിയുമോ? ഫിറോസ് ഗാന്ധി മരണപ്പെടുന്നത് സ്വാതന്ത്ര്യ സമര സമരത്തിലല്ല, രക്തസാക്ഷിത്വം വെടിഞ്ഞതല്ല. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടില് ഒരു ഹൃദയാഘാതം അദ്ദേഹത്തിന് വന്നു. പ്രധാനമന്ത്രിയുടെ വസതിയായിട്ടുള്ള തീൻമൂർത്തി ഹൗസിൽ ആണ് ഇന്ദിര താമസിച്ചിരുന്നത്. ആ സമയത്ത് ഭൂട്ടാനിലേക്കുള്ള ഒരു യാത്രയായിരുന്നു ഇന്ദിരയ്ക്ക്. ആ സമയത്ത് ഈ ഹൃദയാഘാതം വന്ന സമയത്ത് ഭർത്താവിനെ പരിചരിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി മടങ്ങി വന്നു. എന്നാൽ തുടർന്ന് രണ്ടാമത് മറ്റൊരു ഹൃദയാഘാതം കൂടി വന്നു, ഒരു ഹാർട്ട് അറ്റാക്ക് കൂടി വന്നു. അങ്ങനെയാണ് മരണപ്പെട്ടത്. അതായത് സ്വാതന്ത്ര്യ സമരത്തിൽ രക്തം ചിന്തി മരണപ്പെട്ടതല്ല ഫിറോസ് ഗാന്ധി.
ഇനി ഫിറോസ് ഗാന്ധിയുടെ പഴയ ആൾക്കാർ ആരെങ്കിലും, ഗാന്ധി തലമുറയിലുള്ള ആരെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൽ രക്തം ചിന്തി മരണപ്പെട്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഫിറോസ് ഗാന്ധി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നു, അത് സത്യമാണ്. പക്ഷെ അദ്ദേഹം മരണപ്പെട്ടത് രക്തം ചിന്തിയോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര ആ പോരാട്ടത്തിന് ഇടയിലോ ഒന്നുമല്ല. അദ്ദേഹം ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. പിന്നെ അവരുടെ പേരുകൾ പിന്നീട് ഇങ്ങോട്ട് ഇന്ദിരാഗാന്ധി, പിന്നെ രാജീവ് ഗാന്ധി, അങ്ങനെ രാഹുൽ ഗാന്ധിയിൽ എത്തി നിൽക്കുന്നു. അല്ലാതെ മഹാത്മാഗാന്ധിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? രാഹുൽ ഗാന്ധി അല്ല, ഫിറോസ് ഗാന്ധിയാണ് എന്നാണ് പറയുന്നത്. ഫിറോസ് ഗാന്ധി എന്നും ഫിറോസ് ഗണ്ഡി എന്നും പറയുന്നുണ്ട്. ഈ ഗണ്ഡി എന്ന് പറഞ്ഞത് ഒരു പക്ഷെ മറ്റുള്ളവർ കളിയാക്കുന്നെന്ന് പറയാം. പക്ഷെ എന്റെ ചെറുപ്പം മുതൽ ഞാൻ കേട്ടിരുന്നത് ഫിറോസ് ഗാന്ധി എന്നാണ്. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് ആ മഹാത്മാഗാന്ധി എന്നതിന്റെ ഗാന്ധി അങ്ങോട്ട് ചേർത്തിട്ട് ഗാന്ധി കുടുംബത്തിലെ അവസാനത്തെ ആൾ അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിലെ ആൾ എന്ന നിലയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ സജീവമായി ഉപയോഗിച്ചു വരുന്ന, കോൺഗ്രസ്സുകാർ ധാരാളമായി ഉപയോഗിച്ചു വരുന്ന ഒരു പദമാണ് ഈ ഗാന്ധി, രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി എന്നൊക്കെ പറയുന്നത്. ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നതിലെ ഗാന്ധി സ്വാതന്ത്ര്യദിന പോരാട്ടങ്ങളിൽ മരിച്ച ആരുടെയും, വീരചരമം പ്രാപിച്ച ആരുടെയും പിന്മുറക്കാരായിട്ടുള്ള ഒരു ഗാന്ധി അല്ല. ആ ഒരു വാദഗതി അങ്ങോട്ട് മാറ്റിവെക്കാം. പിന്നെ ജവഹർലാൽ നെഹ്റു നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യ രൂപീകരിച്ച ശേഷമുള്ള ആദ്യ പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രിയുടെ ആ മകൾ ഇന്ദിരാഗാന്ധി, ആ ഇന്ദിരാഗാന്ധിയുടെ ആ പേര മകനായിട്ടുള്ള രാഹുൽ ഗാന്ധി. അങ്ങനെ ചിന്തിച്ചാൽ മതി, അതിൽ കൂടുതലുള്ള ഡെക്കറേഷൻ വേണ്ട എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അതല്ല, മഹാത്മാഗാന്ധി എന്ന രാഷ്ട്രം കണ്ട ആ ഒരു പോരാളിയുടെ ആ ഏതെങ്കിലും തരത്തിലുള്ള പിന്മുറക്കാരനാണ് രാഹുൽ ഗാന്ധി എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ അവസാനം എൻ്റെ കോൺടാക്ട് നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ അത് സംബന്ധിച്ചുള്ള രേഖകൾ എനിക്കൊന്ന് അയച്ചു തന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തന്നാൽ എനിക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യാനും സാധിക്കും.
Different angles. Don't forget to subscribe and support this channel.